അപ്പോ നമ്മൾ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി കഴിഞ്ഞതിന് ശേഷം ഇന്ന് കുഞ്ഞിന്റെ സ്വിച്ച് ഓൺ ചെയ്തു അല്ലെ? അപ്പൊ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
കേൾക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതില് ഭയങ്കര സന്തോഷമായി.
ആ
പക്ഷെ ആള് മുമ്പ് കേട്ടിരുന്ന കാരണം കൊണ്ട്
എങ്ങനെ ഈ കേൾവിക്കുറവിലേക്ക് എത്തിയത്? എപ്പോഴാ മോൾക്ക് കേൾവിക്കുറവ് എപ്പോഴാ തുടങ്ങി?
മോള് നാല് മാസം കഴിഞ്ഞിട്ടാണ് നന്നായി സംസാരിക്കുന്ന ആള് ഇങ്ങനെ പാട്ടൊക്കെ പാടും.
ഉം.
പക്ഷെ പാട്ട് പാടല് കുറഞ്ഞു. നിൽക്കുമ്പോ അതിങ്ങനെ ആക്ഷൻ ആയി ആള് ആക്ഷൻ കാണിക്കാൻ തുടങ്ങി. നമ്മളെന്താ അവരുടെ അടുത്ത് ആ മോളുടെ അടുത്ത് പറയുമ്പോഴും അവള് തിരിച്ച് അതുപോലെ ചുണ്ടുകൊണ്ട് ഇങ്ങനെ ആക്ഷൻ. ഫസ്റ്റ് ആ കേട്ട് പ്രതികരിക്കുന്നില്ല.
ശബ്ദങ്ങളോട് തീരെ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലായി.
എന്തെങ്കിലും വീണാൽ അതേമാതിരി ഫോണൊക്കെ റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ആൾ ഓടി വരും. ആരുടെ ഫോണാന്ന് ആൾക്കറിയാം.
ഉം.
റിങ് കേട്ട് കഴിഞ്ഞാൽ അച്ഛ അങ്ങനെ പറയും.
ഉം, ഉം, ഉം. അപ്പൊ എങ്ങനെയായിരുന്നു ആ കണ്ടെത്തിയതിന് ശേഷം ഇങ്ങോട്ട് എത്തിയില്ലേ? ഇപ്പൊ ഒരു ഇംപ്ലാന്റേഷൻ സർജറി ചെയ്യാം എന്നുള്ളത് നിങ്ങൾ തീരുമാനം എടുത്തത് എങ്ങനെയാണ്?
ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പോയി, കുറേ ഇ എൻ ടി ഹോസ്പിറ്റൽ, കുറേ ഇ എൻ ടി ഡോക്ടേഴ്സ്, അങ്ങനെ എല്ലാവിടെയും അവർ പറയുന്നത് ഇംപ്ലാന്റ് ഇവളുടെ കോക്ലിയറിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പ്രശ്നം പറ്റിയിരിക്കുന്നത്, അതുകൊണ്ട് സർജറിയാണ് ആവശ്യം എന്നുള്ള ബേസിൽ എല്ലാ ഡോക്ടർമാരും ഒരേ തീരുമാനത്തിലേക്കാണ് വന്നത്. ഞങ്ങൾ അന്വേഷിച്ച് വന്ന് നോക്കിയപ്പോൾ ഷറഫുദ്ദീൻ സാർ ഹോസ്പിറ്റലാണ് ഇംപ്ലാന്റിങ്ങിന് കുറച്ച് ബെറ്റർ പക്ഷെ പറഞ്ഞപ്പോഴാണ് ഇവിടെ വന്നിട്ട് ഞങ്ങൾ സർജറി ചെയ്യാന്നുള്ളത്.
ചെയ്യാന്നുള്ളത് ആ ഒരു സർജറി ഇപ്പൊ പലർക്കും ഇപ്പോഴും ആ സർജറി എങ്ങനെയാണ് അതുകൊണ്ടൊരു പേടിയായിരിക്കും പലർക്കും ഉണ്ടാവുക. അപ്പൊ ആ ഒരു പേടി വേണ്ട എന്നുള്ള ഒരു രീതിക്ക് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ചോദിച്ച മാതിരി ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു, ഇത് ഭയങ്കര പേടിയായിരുന്നു. അതിനെപ്പറ്റി പറഞ്ഞു തന്ന് അവരവരുടേതായ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നപ്പോൾ ഞങ്ങൾക്ക് ഇംപ്ലാന്റിനോടുള്ള പേടിയങ്ങ് പോയി. പിന്നെ എനിക്ക് എൻ്റെ കൊച്ചിന് എങ്ങനെയായാലും കേൾക്കുക എന്നുള്ള ഒരൊറ്റ ബേസ് വന്നു.
അപ്പൊ ഇനി അത് നമുക്ക് എന്തായാലും മോള് തിരിച്ചിപ്പോ കേട്ട് തുടങ്ങാനുള്ള ആദ്യത്തെ പടിയാണ് നമ്മൾ ചെയ്തത് അല്ലെ? കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി കഴിഞ്ഞു, അതിനുശേഷം ഇന്ന് സ്വിച്ച് ഓൺ ചെയ്തു. സ്വിച്ച് ഓൺ ചെയ്തപ്പോ നിങ്ങൾക്ക് മനസ്സിലായി എങ്ങനെയാണ് കുഞ്ഞ് സൗണ്ട് കേട്ട് തുടങ്ങി എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു.
അതെ അതെ, തീർച്ചയായും.
ഇനി നമ്മൾ ഓഡിറ്ററി വെർബൽ തെറപ്പി ചെയ്തിട്ട് കുഞ്ഞിനെ കൊണ്ട് ഇനി നമ്മൾ സംസാരിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അവളുടെ പ്രായത്തിനനുസരിച്ചിട്ട് അവൾ മറ്റു കുട്ടികളുടെ പോലെ തന്നെ സംസാരിക്കാൻ പാകത്തിന് നമ്മൾ അവളെ പ്രാപ്തിയാക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് തുടർന്ന് പോകാനുള്ള ആ ഒരു ഇതും കൂടി നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങളും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ഇമ്പ്രൂവ്മെന്റ് നമുക്ക് ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അപ്പൊ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? ആ ഒരു കാര്യം ഇനി അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ, അപ്പൊ അതൊക്കെ കൊടുത്തപ്പോ പറഞ്ഞു തന്നിട്ടുണ്ട്.
അപ്പൊ ഇനി ആ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോവാന്നുള്ളതാണ്. അപ്പോഴാണ് കുഞ്ഞിന് ആ ഒരു ശരിക്കും പൂർണ്ണമായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ട് സംസാരിച്ച് തുടങ്ങുന്നത്. Okay, thank you.